നമസ്കാരം. ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് ഞങ്ങൾ പുരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് പുരിയിലേക്ക് ട്രെയിൻ രണ്ട് മണിക്കൂറാണുള്ളത്. പുരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് മിനിറ്റ് ഓട്ടോയ്ക്ക് പോയാൽ പുരി ബസ് സ്റ്റാൻഡ് എത്തും. അവിടുന്ന് പത്ത് മിനിറ്റ് ഇടവിട്ട് കൊണാർക്ക് ബസ്സുണ്ട്. ഞങ്ങൾ കയറിയ ബസ്സിൽ നല്ല തിരക്കായിരുന്നു. കൊണാർക്കിലേക്കുള്ള എല്ലാ ബസ്സിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. പുരിന്ന് കൊണാർക്കിലേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്ററാണുള്ളത്. ഞങ്ങൾ അവിടെ എത്താൻ ഒന്നര മണിക്കൂർ എടുത്തു. കൊണാർക്ക് എത്തി ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോഡിനോട് ചേർന്ന് നല്ല സ്പേസ് ഉള്ളൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വെയിറ്റിംഗ് റൂമുണ്ട്. സൂര്യക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. പുരി ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. ഇതാണ് സൂര്യക്ഷേത്രത്തിലേക്കുള്ള പ്രധാന ഗേറ്റ്. ഈ ഗേറ്റ് കടന്നു ചെല്ലുമ്പോൾ ഇടതുഭാഗത്തായിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടുന്നും കുറച്ച് നടക്കണം ക്ഷേത്രത്തിന്റെ മുൻപിലെത്താൻ. ഈ ക്ഷേത്രം പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. ദിക്ക് എന്നർത്ഥം വരുന്ന കോൺ, സൂര്യൻ എന്നർത്ഥം വരുന്ന അർക്കൻ, ഈ രണ്ട് പദങ്ങൾ ചേർന്നിട്ടാണ് കൊണാർക്ക് എന്ന പേര് വന്നത്. കിഴക്കിന്റെ സൂര്യൻ എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് കൊടുത്ത് ഓരോരുത്തരായിട്ട് ആ ടി നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്താലേ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതാണ് കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന്റെ മുൻഭാഗം. ഇത് പ്രധാന ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഈ പ്രവേശന കവാടത്തിന്റെ തൊട്ട് പുറകിലാണ് പ്രധാന ക്ഷേത്രമുള്ളത്. പ്രവേശന കവാടത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് കാണുന്നത് ആനയുടെ മുകളിലിരിക്കുന്ന സിംഹത്തിന്റെ ശില്പമാണ്. ഇതാണ് പ്രധാന ക്ഷേത്രം. സൂര്യനെ ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഒരു ക്ഷേത്രമാണിത്. ഏഴ് കുതിരകളും പന്ത്രണ്ട് ജോഡി ചക്രങ്ങളുമുള്ള ഒരു രഥത്തിന്റെ ആകൃതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. മുഴുവനായും കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ സൂര്യക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് ഈ പ്രദേശത്ത് വേറൊരു ചെറിയ സൂര്യക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കാണുന്ന സൂര്യക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം ചെറിയ സൂര്യക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം ഇവിടേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. ഈ രണ്ട് ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് കടലിന്റെ തീരത്തായിരുന്നു. നാളുകൾ കഴിയും തോറും കടല് രണ്ട് രണ്ടര കിലോമീറ്റർ ഉൾവലിഞ്ഞ് ക്ഷേത്രം രണ്ടും കടലിന്റെ തീരത്തല്ലാതായി. കടല് ഉൾവലിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവിടെ മുഴുവൻ കാടായി. ഈ ക്ഷേത്രം കാടിന്റെ നടുവിലായി.
ക്ഷേത്രം കടലിന്റെ തീരത്തായിരുന്ന സമയത്ത് യൂറോപ്യൻ നാവികർ കടലിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ലാൻഡ്മാർക്കുകളായിട്ട് കണ്ടിരുന്നത് കൊണാർക്ക് സൂര്യക്ഷേത്രത്തെയും പുരി ജഗന്നാഥ ക്ഷേത്രത്തെയുമാണ്. നാവികർ കടലിൽ നിന്ന് നോക്കുമ്പോൾ ഈ സൂര്യക്ഷേത്രം ഒരു കറുത്ത കളറിലാണ് കാണപ്പെട്ടിരുന്നത്. അതുകൊണ്ട് അവർ ഈ ക്ഷേത്രത്തെ കറുത്ത പഗോഡ എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ നാവികരുടെ വേറൊരു ലാൻഡ്മാർക്കായ പുരി ജഗന്നാഥ ക്ഷേത്രം വെളുത്ത കളറിലുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് അവർ ആ ക്ഷേത്രത്തെ വെളുത്ത പഗോഡ എന്നും വിളിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതാണെന്നും അതല്ല ക്ഷേത്ര നിർമ്മാണ സമയത്ത് തന്നെ പലതവണ തകർന്നു വീണിട്ടുണ്ടെന്നും പല പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. ഈ ക്ഷേത്രം ഇങ്ങനെ തകർന്നു പോയതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമല്ല. ഇവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. സൂര്യൻ ഉദിക്കുമ്പോൾ മുതൽ സൂര്യകിരണങ്ങൾ ഈ വിഗ്രഹത്തിൽ വന്ന് പതിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രത്യേക തരത്തിലാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രധാന ക്ഷേത്രത്തിന് നാല് കവാടങ്ങളുണ്ട്. ക്ഷേത്രം മുഴുവനായി തകർന്നു പോവാതിരിക്കാൻ ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്ഷേത്രത്തിന്റെ നാല് കവാടങ്ങളും അടച്ച് ക്ഷേത്രത്തിന്റെ മുകളിൽ ഒരു ഹോൾ ഉണ്ടാക്കി അതിലൂടെ മണൽ നിറച്ച് സംരക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോ ക്ഷേത്രത്തിന്റെ വാതിലിനടുത്തേക്ക് ചെല്ലാനോ ക്ഷേത്രം ചുറ്റി നടന്ന് കാണാനോ സാധിക്കില്ല. ഈ കുതിരകളുടെയൊക്കെ ഓരോ ഭാഗങ്ങൾക്ക് ഇങ്ങനെ നാശനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാശനഷ്ടം സംഭവിച്ച ഭാഗങ്ങളിലൊക്കെ ആ ശില്പത്തിന്റെ ഭംഗി പോവാത്ത രീതിയിൽ അതിനെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് പറയണത് ഇതിന്റെ ഈ രഥത്തിന്റെ ഈ ചക്രമാണ്. അന്നത്തെ ആളുകൾ ഈ ചക്രത്തിൽ സൂര്യപ്രകാശം വീഴുമ്പോഴുള്ള നിഴല് നോക്കി കറക്റ്റായിട്ട് സമയം പറഞ്ഞിരുന്നു. ഏഴ് കുതിരകളും പന്ത്രണ്ട് ജോഡി ചക്രങ്ങളുമുള്ള ഒരു രഥത്തിന്റെ ആകൃതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇതില് ഏഴ് കുതിരകൾ എന്നുള്ളത് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളെയും പന്ത്രണ്ട് ജോഡി കുതിരകൾ എന്നുള്ളത് വർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങളെയും ഇരുപത്തിനാല് കുതിരകൾ എന്നുള്ളത് ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിനെയും ആണ് പ്രതിനിധീകരിക്കുന്നത്. ഇവിടുത്തെ കൊത്തുപണികൾ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളിലൊക്കെ വേറെ അമ്പലങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ. അവിടുത്തെ കൊത്തുപണികളും എല്ലാം ഇവിടുത്തെ കലിംഗ വാസ്തുശൈലിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കൊത്തുപണികൾ, ഈ ശില്പങ്ങൾ കാണാൻ വേണ്ടി തന്നെ നമുക്ക് ഒരുപാട് സമയമെടുക്കും. അത്രയ്ക്ക് ഭംഗിയുണ്ട് ആ ശില്പങ്ങളും ഇവിടുത്തെ കൊത്തുപണികളൊക്കെ കാണാനായിട്ട്.
ഒരു ഫുൾ ഡേ ഇവിടെ സ്പെൻഡ് ചെയ്യണം, എന്നാലേ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും ആസ്വദിച്ച് കാണാൻ പറ്റുള്ളൂ. വേഗം കണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ചാൽ ഒന്നും നല്ല രീതിയിൽ കാണാൻ പറ്റില്ല. കൊണാർക്ക് പോണവര് അവിടെ ചെന്നിട്ട് ഒരു ഗൈഡിനെ വിളിക്കണം. എന്നുവെച്ചാൽ ഗവൺമെന്റിന്റെ ഗൈഡ് ഉണ്ട് അവിടെ. അവരാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇതിപ്പോൾ നമുക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ കണ്ട് ഭംഗി ആസ്വദിക്കാന്നല്ലാതെ നമുക്കതിൻ്റെ ഓരോന്നിൻ്റെയും ചരിത്രമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരു ഗൈഡിനെ വിളിക്കുകയാണെങ്കിൽ ആ ഗൈഡ് എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ ഗൈഡ് ഗവൺമെന്റിൻ്റെയും അല്ലാതെ പ്രൈവറ്റ് ആയിട്ടുള്ള ഗൈഡും ഉണ്ട്. അപ്പോൾ ഗവൺമെന്റിൻ്റെ ഗൈഡിനെ തന്നെ വിളിക്കണം, എന്നാലേ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഗൈഡ് ഉണ്ടെങ്കിൽ ഓരോന്നിൻ്റെയും ചരിത്രം മനസ്സിലാക്കി കാണാം. ഇത് ഛായാദേവി ടെമ്പിൾ. പ്രധാന ക്ഷേത്രത്തിന് തൊട്ട് പുറകിലായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇത് ശരിക്കും ക്ഷേത്രമല്ല, ഇതിനെ ഒരു പ്രാർത്ഥനാ ഹാളായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടെ നാശനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മുൻപ് വന്നപ്പോൾ കണ്ടതുപോലെയല്ല, ചില ഭാഗങ്ങൾക്കൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷെ പെട്ടെന്ന് അത് തിരിച്ചറിയില്ല. ക്ഷേത്രത്തിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ചെറിയൊരു വ്യത്യാസം കാണാൻ പറ്റും. ഇപ്പോൾ തന്നെ നാശനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ ക്ഷേത്രത്തിന്റെ ഭംഗിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ ഗവൺമെന്റ് പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കൊണാർക്ക്. ഇന്ത്യൻ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പത്ത് രൂപയുടെ നോട്ടിന്റെ പുറകില് കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊണാർക്ക് സന്ദർശനം ഏതൊരു വ്യക്തിക്കും മറക്കാനാവാത്തൊരു അനുഭവമായിരിക്കും.